പടുകറി വെക്കാം. പടുകറിക്ക് ചേമ്പ് എടുക്കട്ടെ കേട്ടോ. ചേമ്പ് വേണം, തണ്ട് വേണം, ചേമ്പിൻ്റെ വിത്ത് വേണം. ചേമ്പിൻ്റെ വിത്ത് ഇനി അരിയട്ടെ. നമുക്ക് പടുകൂട്ടാൻ വെക്കാൻ. ഇത് ചേമ്പ്, ഓമയ്ക്ക, കായ, കായ, പിന്നെ കപ്പ, ചേമ്പിൻ്റെ തണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. പഴയ കറിയാണിത്. ഇത് ചേമ്പാണ്. ഇതും കറിയിലേക്ക്, പടുകറിക്കാണേ. ഇതേ ഷുഗർ ഉള്ളവർക്കൊക്കെ അരിഭക്ഷണം കുറച്ചിട്ട് ഇതൊക്കെ നല്ലതാണ്. ഷുഗർ കുറയും. ഷുഗറിനെ കുറേ നിയന്ത്രിച്ച് നിൽക്കാം. നല്ല ഭക്ഷണമാണ് ഇതൊക്കെ. ഇതിൻ്റെ ഒപ്പം വൻപയറും ചേർക്കും. എന്നാലേ ഈ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും, ചളിയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുക്കണം. ആറ് പച്ചമുളകായിരുന്നു, ആറെണ്ണം. അത് എരിവുണ്ടാവുള്ളൂ. അതിന് ശേഷം ഉപ്പിടുക, ഉപ്പിടുക. ഉപ്പിന് ശേഷം ഉപ്പിട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇടുക.
മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം വെള്ളം ഇതിന് പാകത്തിനുള്ള വെള്ളം ചേർത്ത് അടുപ്പത്ത് വെക്കുക. തേങ്ങയും ജീരകം വെളുത്തുള്ളി അരച്ച് അതിൽ ചേർക്കുക. ചേർത്ത് ചേർത്തതിന് ശേഷം വറവിടുക. നല്ല ടേസ്റ്റാണ് കറി. അരമുറി നാളികേരം വേണം, വെളുത്തുള്ളി വേണം, ചെറിയ ജീരകം വേണം. എന്നിട്ട് നമുക്കിത് അരച്ച് ഇതിൽ ചേർക്കണം. അമ്മിയിലാട്ടോ അരയ്ക്കുന്നത്. ഇത് ജീരകം, ആദ്യം ജീരകം അരയ്ക്കുക, വെളുത്തുള്ളി അരയ്ക്കുക, അതിന് ശേഷം തേങ്ങ ച അരയ്ക്കുക. അമ്മിയിൽ അരച്ചുണ്ടാക്കുന്ന കറിക്ക് നല്ല ടേസ്റ്റാണ്. മിക്സിയിൽ അരച്ചാലുണ്ടാവില്ല അത്ര. പണ്ടത്തെ കാലത്തൊക്കെ അമ്മിയിൽ അരച്ചല്ലേ നാളികേരം അരയ്ക്കുന്നത്, അതേപോലെ ഞങ്ങളും അമ്മിയിലാണ് അരയ്ക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇതിന്. രണ്ട് വിസിൽ അടിച്ചതിന് ശേഷം ഇത് ഓഫാക്കുക. അതിന് ശേഷം ആവി കുറച്ച് കളഞ്ഞതിന് കളഞ്ഞിട്ട് നമ്മൾ അരവുകളെല്ലാം ചേർക്കുക. ഇതിന് ഇതിലേക്ക് അരവുകളെല്ലാം ഇടുകയാണ്. അരവ് അരവിട്ടിട്ട് ഒന്ന് ഇളക്കി എടുക്കുക. ചൂടാക്കിയില്ലെങ്കിൽ ഇതിന് ടേസ്റ്റ് കിട്ടത്തില്ല. ഒന്ന് തിളയ്ക്കണം. കറിയായിട്ടുണ്ട്. ഇനി ഞങ്ങൾ വറവിടാൻ പോവാണേ. വറവിട്ടാലേ ഇതിന് ടേസ്റ്റുള്ളൂ. ശരിയുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം കരിയാപ്പിൻ്റെ ഇടുക. കരിയാപ്പില ഇടുക. ഇനി കറിയിലേക്ക് ഒഴിക്കുകയാണേ.